ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ സംഘടനാ നേതാവിനോട് പോയി ചോദിച്ചാൽ അറിയാം Kerala ത്തിലെ ക്യാമ്പസുകളിൽ SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ വിദ്യാർത്ഥികൾ എങ്ങനെ പരിഗണിക്കുന്നു എന്ന് നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരോട് ചോദിച്ചാൽ അറിയാം. വിദ്യാർത്ഥികൾ മൂലക്കലിരുത്തിയ സംഘടനയാണ്. ഇതാ കണ്ണൂരിൽ സെനറ്റ് ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവാണല്ലോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ പരിശോധിക്കുക നിങ്ങളുടെ സംഘടന എവിടെ നിൽക്കുന്നതെന്ന്. വിദ്യാർത്ഥി പക്ഷത്തിന് നിന്ന് അകന്നുപോയ ഇടതു വിദ്യാർത്ഥി സംഘടന കഴിഞ്ഞ 8 വർഷക്കാലത്തോളം ഒരു മുദ്രാവാക്യം വിളിക്കാൻ പോലും കഴിയാത്ത വിധം Kerala ത്തിന്റെ തെരുവുകളിൽ ശോഷിച്ചു പോയിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞാൻ പറയട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞു Malabar ഇലെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം കാർത്തികേയൻ കമ്മീഷൻ റിപ്പോർട്ടിനെ ഞങ്ങൾ വച്ചല്ലോ, അത് ഞങ്ങളുടെ വലിയ ക്രെഡിറ്റ് ആണല്ലോ എന്ന്. വിനീഷ്, ഞാൻ ചോദിക്കട്ടെ, ആ കമ്മീഷൻ റിപ്പോർട്ട് നിങ്ങൾ കണ്ടുക്കോ? ഇതെവിടെ ഇരിക്കുന്ന Ajims കണ്ടുക്കോ? Kerala ത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ റിപ്പോർട്ട് കണ്ടുക്കോ? നിങ്ങൾ പറഞ്ഞ ഇല്ലാത്ത ഖജനാവിലെ പണം എടുത്തുകൊണ്ട് നിങ്ങളുണ്ടാക്കിയ റിപ്പോർട്ടാണല്ലോ. ആ റിപ്പോർട്ട് മലയാളി കാണണ്ടേ? നിയമസഭയിൽ വെക്കണ്ടേ? മാധ്യമപ്രവർത്തകർ ചർച്ച ചെയ്യണ്ടേ? ഞാനും നിങ്ങളും വായിക്കണ്ടേ?
അത് ഈ മേഖലയിൽ പഠനം നടത്താനുള്ള സർക്കാരിൻ്റെ ശ്രമമാണ്.
അതിലെ പ്രശ്നങ്ങൾ അറിയണ്ടേ? ആ റിപ്പോർട്ട് പോലും പുറത്തുവിടാനുള്ള ധൈര്യമില്ലാത്ത ഭീരുവായിട്ടുള്ള ഗവൺമെന്റ് വക്താക്കളോട് വന്നിട്ട് പറയാണ് ഞങ്ങളിത് ചെയ്യാമെന്ന്.
സർക്കാർ അതിനുള്ള ശ്രമം നോക്കൂ, അതിന് ശാസ്ത്രീയമായി കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു
മറ്റൊരു കാര്യം കൂടി ഇവിടെ പ്രിയപ്പെട്ട Ajims ചോദിച്ചൊരു ചോദ്യം ഞാൻ പറയട്ടെ ശ്രീ ബിനീഷ്, നിങ്ങളുടെ സമയമല്ലല്ലോ എൻ്റെ സമയമാണ്,
ശരി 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 ശരി
Kerala ത്തിലെ സർക്കാർ.
ഞാൻ പറയാം. ശ്രീ Ajims ചോദിച്ച രണ്ട് ചോദ്യമുണ്ട്.
ശരി,
ഒന്ന്, ഇതെങ്ങനെയാണ് ഒരു മാന്ത്രിക വിദ്യ പോലെ ഒരു മാസം കൊണ്ട് ഇല്ലാതായി പോകുന്നത്? ഇല്ലാതായി പോകുന്നതല്ല Ajims, നിരാശയിലാണ്ട് വിദ്യാർത്ഥികൾ പഠിക്കാതിരിക്കുകയോ അവർ മറ്റു മേഖലയ്ക്ക് തിരിഞ്ഞു പോവുകയോ Kerala വിട്ട് പുറത്തു പോവുകയോ ചെയ്യാണ്. നിങ്ങൾ പരിശോധിക്കുക, ഞാൻ കൃത്യമായ കണക്ക് നിങ്ങൾ പറയാം. Malappuram ജില്ലയിലെ ഈ വർഷത്തെ കണക്ക് നിങ്ങൾ പരിശോധിക്കുക. 79,730 പേർ ജയിച്ചു. അതിൽ 85 സർക്കാർ ബാച്ചുകളും 88 എയ്ഡഡ് ബാച്ചുകൾ ഉൾപ്പെടെ 839 ബാച്ചുകളിലായി 50 പേർ വീതം പഠിച്ചാൽ 41,950 പേർ. ബാക്കി വരുന്ന 37,780 പേർ അവർക്ക് പഠിക്കാൻ സൗകര്യമില്ല. അപ്പോഴാണ് 65-ന്റെ മാന്ത്രിക വിദ്യ ഇവർ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്നാൽ ബാക്കി കുറവുള്ളത് 37,750 ബാക്കി കുറവ്. ആ കുറവിൽ നിന്ന് ഇവർ VHSCയും ITIയും പോളിയിലേക്കൊക്കെ നിങ്ങളുടെ അടുത്ത് കണക്കുണ്ടോ? +2 കഴിഞ്ഞ് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന എത്ര പേർ പോളിയിലേക്ക് പോകുന്നു, എത്ര പേർക്ക് താല്പര്യമുണ്ട്? നിങ്ങളെ ശതമാനം ഒന്ന് പരിശോധിക്ക്.
100% കണക്ക് ഡാറ്റ വെച്ച് പറയാം.
ITIയിലേക്ക് പോകുന്ന കുട്ടികളുടെ ശതമാനം ഒന്ന് പരിശോധിക്ക്.
നിങ്ങൾക്ക് ഡാറ്റ വെച്ച് തീർച്ചയായും Malappuram
ITIകൾ പോലും അടച്ചുപൂട്ടി പോവാണ് Kerala ത്തിൽ. വിദ്യാർത്ഥികൾക്ക് താല്പര്യമില്ലാത്ത സബ്ജക്റ്റാണ്, നിർബന്ധിതമായി ITIയിലേക്ക് പോകേണ്ടി വരികയാണ്. ഞാൻ പറയട്ടെ, അവിടെ അതും കുറച്ചാൽ 32,506 ഇവർ കുറയാണ് പിന്നെ ഇവരുടെ കണക്ക്.
ജില്ലയിലെ കണക്ക് പറയാം. ശ്രീ Ajims സമ്മതിച്ചാൽ ഇപ്പോഴത്തെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്.
എന്നിട്ട് രണ്ടാമത് ഇവരുണ്ടാക്കുന്ന ഒരു കണക്കുണ്ട്, അൺഎയ്ഡഡ് എന്ന് പറയുന്ന പണം
ഒരു നിമിഷം, നവാസ്
ഓരോ
കൊടുത്ത് പഠിക്കുന്ന.
പൂർത്തിയായിക്കോട്ടെ.
മേഖലയിലേക്കുമുള്ള കുട്ടികളുടെ എണ്ണം വെച്ച് കണക്ക് പറയാൻ ഡാറ്റയുണ്ട്, ചർച്ചയാകാം.
ഞാൻ പറയട്ടെ ശ്രീ ബിനേഷ്, നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ, പറയാം.
അൺഎയ്ഡഡിൽ പഠിക്കുന്ന Malappuram ത്തെ സൗകര്യം, ഈ അൺഎയ്ഡഡിൽ 11,275 കുട്ടികൾക്ക് അൺഎയ്ഡഡ് സൗകര്യമുണ്ട്.
നവാസ് പൂർത്തിയാകട്ടെ.
അതിൽ കൂടി പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറച്ചിട്ടും നിങ്ങൾക്ക് ബാക്കി കിടക്കുന്ന 10,501. ഒന്ന്, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റോ ഇഷ്ടപ്പെട്ട സ്കൂളുകളോ തിരഞ്ഞെടുക്കാൻ കഴിയാതെ അവരുടെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് ഗവൺമെന്റ് പിടിപ്പേട് കൊണ്ട് ഒഴിവുള്ളത് എടുക്കാൻ വേണ്ടി അവർ തീരുമാനിക്കാൻ. അപ്പോൾ അതിൽ കുറവ് മാർക്കുള്ളവർ അവർ ഏതെങ്കിലും കിട്ടിയാൽ മതി എന്ന രീതിയിൽ നിൽക്കാൻ. അതിലും കുറവുള്ളവർ താല്പര്യമില്ലാത്ത ITIയിലേക്ക് പോവാൻ, താല്പര്യമില്ലാത്ത പോളിയിലേക്ക് പോവാൻ, ഒരു താല്പര്യമില്ലാത്ത VHSCയിലേക്ക് പോവാൻ, എന്നിട്ടുമില്ലാത്തവർ ഇല്ലാത്ത പണമുണ്ടാക്കി അൺഎയ്ഡഡിൽ പോയി പഠിക്കാൻ. എന്നിട്ടും 10-12,000 പേര് ബാക്കിയാണ്. ഒന്നെങ്കിൽ അവർ പഠനം നിർത്തുന്നു, അതല്ലെങ്കിൽ Kerala വിട്ട് അവർ മറ്റ് ജോലിക്ക് പോകുന്നു. എന്ന് പറഞ്ഞാൽ Malappuram ത്തെയും Malabar ഇലെയും ചെറുപ്പക്കാരെ പഠിക്കാൻ അനുവദിക്കാത്ത ഒരു തരം സങ്കുചിത മനോഭാവത്തിലേക്ക് ഈ ഗവൺമെന്റ് മാറുന്നു.